ആര്യാടന്റെ തട്ടകം തിരിച്ചുപിടിച്ച് മകൻ, അജണ്ടകൾ പൊളിഞ്ഞ് എൽ ഡി എഫ്, തോറ്റിട്ടും താരമായി അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഒറ്റ നോട്ടത്തിൽ വിലയിരുത്താൻ കഴിയുക ഇങ്ങനെയാണ്. ആര്യാടൻ മുഹമ്മദിന് ചുറ്റും കറങ്ങിത്തിരിയുന്നതായിരുന്നു മലപ്പുറം ജില്ലയിലെ കോൺഗ്രസ്. ആര്യാടനപ്പുറം ഇവിടെ കോൺഗ്രസിന് മറുവാക്കുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ആദ്യ മത്സരം, പക്ഷേ വിജയിച്ച് എം എൽ എ ആവുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ കളം വിടും വരെ ആര്യാടനല്ലാതെ നിലമ്പൂരിൽ കോൺഗ്രസിൽ നിന്ന് ആരും മത്സരിച്ചിട്ടുമില്ല, എം എൽ എ ആയിട്ടുമുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ടി കെ ഹംസയോടേറ്റ പരാജയം മാത്രം. അവിടേക്കായിരുന്നു പിതാവിൻ്റെ പാത പിന്തുടരാൻ മകൻ ഷൗക്കത്തിനെ രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയത്. പക്ഷേ പി വി അൻവറിന് മുന്നിൽ തോറ്റു. ഇത് കോൺഗ്രസിനുണ്ടാക്കിയ ക്ഷീണവും ചെറുതായിരുന്നില്ല. ആ ക്ഷീണമാണ് ഒമ്പത് വർഷത്തിനിപ്പുറം അതേ ഷൗക്കത്തിലൂടെ കോൺഗ്രസ് ഇത്തവണ മറികടന്നത്. വെറും പത്ത് മാസത്തേക്കുള്ള ഒരു എം എൽ എയെ തിരഞ്ഞെടുക്കുക എന്നതിനപ്പുറമുള്ള പ്രാധാന്യമാണ് അൻവറിൻ്റെ രാജിയോടെ നിലമ്പൂരിന് വന്നു ചേർന്നത്. അതിൻ്റെ പ്രധാന കാരണം പി വി അൻവർ തന്നെയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പി ശശിക്കെതിരെയും ആരോപണങ്ങളുന്നയിച്ച് മുന്നണി വിട്ട് പുറത്തു വന്ന പി വി അൻവർ പിണറായിസത്തിനെതിരായ പോരാട്ടമാണ് തൻ്റേതെന്ന് നിലമ്പൂരിൽ പ്രഖ്യാപിച്ചതോടെ അതിന് മറ്റൊരു മാനമാണ് കൈവന്നത്. ഇതോടെ ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ ജയിച്ചു കയറുക എന്നത് പിണറായി വിജയന്റെ തന്നെ അനിവാര്യതയായി മാറി. പിണറായിസത്തിനെതിരെ പ്രതിഷേധിച്ച് ഒടുവിൽ വി ഡി സതീശനുമായും ഇടഞ്ഞ് യു ഡി എഫ് പ്രവേശനവും അൻവറിന് അസാധ്യമായതോടെ പിന്നീട് സതീശനെതിരെ വാളെടുക്കുന്ന പി വി അൻവറിനെയും നിലമ്പൂരിൽ കണ്ടു. അൻവറിനെ മാറ്റി നിർത്തിയതിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ വിമർശനവും ഉയർന്നു. ഇതോടെ യു ഡി എഫിന് നിലമ്പൂരിൽ വിജയിച്ചു കയറുക എന്നത് ഷൗക്കത്തിനപ്പുറം വി ഡി സതീശന്റെ നിലനിൽപ്പും അഭിമാന പ്രശ്നവുമായി മാറി. അടിയൊഴുക്കുകളിൽ സാധ്യത തേടി അപ്രതീക്ഷിതമായി സ്വരാജ് സ്ഥാനാർത്ഥിയായും വന്നു. പിന്നാലെ കണ്ടത് ഇങ്ങ് നിലമ്പൂർ മലയോരത്തെ കാട്ടാന ശല്യം മുതൽ ഇസ്രയേൽ ഇറാൻ സംഘർഷം വരെയുള്ള സജീവ ചർച്ച. അവിടെ ജമാഅത്തെ ഇസ്ലാമിയും പി ഡി പിയും ആർ എസ് എസും പിണറായിസവും സതീശനിസവുമെല്ലാം തരാതരം പല യോഗങ്ങളിലും നേതാക്കൾ പ്രസംഗിച്ചു. ഷൗക്കത്താണ് സ്ഥാനാർത്ഥിയെന്ന് കോൺഗ്രസ് നേരത്തെ ഉറപ്പിച്ചിരുന്നുവെങ്കിലും ഇടതുപക്ഷം വിട്ട് യു ഡി എഫിലേക്ക് ചേക്കേറാൻ ശ്രമിച്ച പി വി അൻവറിന്റെ കടുത്ത എതിർപ്പ് അതിജീവിക്കണമായിരുന്നു. ഇത് ആദ്യം മുതൽക്ക് തന്നെ വിവാദങ്ങൾക്ക് തുടക്കമിട്ടെങ്കിലും ഈ വിവാദങ്ങളെ വോട്ട് ചോർച്ചയിലേക്ക് നയിക്കുമെന്ന ഇടതിൻ്റെ കണക്കുകൂട്ടലുകളെയാണ് ഇത്തവണ കോൺഗ്രസും യു ഡി എഫും തെറ്റിച്ചത്. News bureau, Kannur media.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.